നമസ്കാരം. മഹാഭാരതത്തിലെ യുദ്ധകാണ്ഡം, അതാണ് നമ്മൾ ഭഗവത്ഗീതയായിട്ട് പഠിക്കുന്നത്. ഈ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അവ അർജുന വിഷാദയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാനകർമ്മ സന്യാസയോഗം, കർമ്മസന്യാസയോഗം, ധ്യാനയോഗം, ജ്ഞാന വിജ്ഞാനയോഗം, അക്ഷരബ്രഹ്മയോഗം, രാജവിദ്യ രാജഗുഹ്യയോഗം, വിഭൂതിയോഗം, വിശ്വരൂപ ദർശനയോഗം, ഭക്തിയോഗം, ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം, ഗുണത്രയ വിഭാഗയോഗം, പുരുഷോത്തമ വിഭാഗയോഗം, ദൈവാസുര സമ്പദ് വിഭാഗയോഗം, ശ്രദ്ധാത്രയ വിഭാഗയോഗം, മോക്ഷ സന്യാസയോഗം. ഇങ്ങനെ 18 അധ്യായങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. ഈ 18 അധ്യായങ്ങളും ഓരോ അധ്യായത്തിലും അതിൻ്റെ ഒരു കണ്ടന്റ് എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അധ്യായം 1 അർജുന വിഷാദയോഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. ഇരുഭാഗത്തെയും സൈന്യങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് മഹായോദ്ധാവായ അർജുനൻ തൻ്റെ അടുത്ത ബന്ധുക്കളും ഗുരുക്കന്മാരും സ്നേഹിതന്മാരും ഇവരെല്ലാം രണ്ടു സൈന്യങ്ങളിലായിട്ട് കണ്ട് യുദ്ധം ചെയ്യുവാനും ഓരോരുത്തരും അവരുടെ ജീവൻ ബലികഴിക്കുവാനും സന്നദ്ധരായിട്ട് നിൽക്കുന്നത് കണ്ട് ദുഃഖത്തിലേക്ക് വന്ന് വശംവദനായി ധീരതയൊക്കെ നഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറി യുദ്ധം ചെയ്യുവാനുള്ള നിശ്ചയം ഉപേക്ഷിക്കുന്നതാണ് ആദ്യത്തെ അർജുന വിഷാദയോഗം. രണ്ടാമത്തെ യോഗമായ സാംഖ്യയോഗത്തിലേക്ക് പോയാൽ അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണനെ അഭയം പ്രാപിക്കുകയാണ് അവിടെ. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്ന ഓരോരുത്തരും ഭഗവാൻ കൃഷ്ണന്റെ ശിഷ്യരായി കൊണ്ട് വേണം പിന്നീടുള്ള അധ്യായങ്ങളിൽ മുൻപോട്ടേക്ക് പോകുവാൻ വേണ്ടിയിട്ട്. അപ്പൊ കൃഷ്ണൻ നശ്വരമായ ഭൗതിക ശരീരവും ശാശ്വതമായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസത്തെ വിവരിച്ചുകൊണ്ട് അർജുനനെ ഉപദേശിക്കാൻ തുടങ്ങുന്നതാണ് രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗം. അപ്പൊ പുനർജന്മമെന്ന പ്രക്രിയയും അത് ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കാത്തതാണെന്നും ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്ന തത്വത്തിനെ സാംഖ്യ യോഗ ദർശനത്തിൽ കൂടി രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുകയാണ്. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഓരോരുത്തർക്കും ഏതെങ്കിലും ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
എന്നാൽ കർമ്മങ്ങൾക്ക് ഒരു വ്യക്തിയെ ഈ ലോകവുമായിട്ട് ബന്ധിപ്പിക്കുകയോ അതിൽ നിന്ന് വിമോചിപ്പിക്കുകയോ ചെയ്യാനാവും എന്ന തത്വത്തിനെ ഭഗവാൻ അർജുനനെ പഠിപ്പിക്കുന്നതാണ് കർമ്മയോഗം. അപ്പൊ ഭഗവത് പ്രീതിക്കായി സ്വാർത്ഥമോഹങ്ങൾ കൂടാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് കർമ്മത്തിന്റെ നിയമത്തിൽ നിന്ന്, കർമ്മ നിയമം എന്ന് പറയുന്ന സമയത്ത് നമ്മളതിനെ ഒറ്റ വാക്കുകൊണ്ട് അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ആക്ഷൻ ആൻഡ് റിയാക്ഷൻ, പ്രവർത്തനവും പ്രതിപ്രവർത്തനവും. ആ നിയമത്തിൽ നിന്ന് മുക്തനാവുകയും തന്നെ പറ്റിയും ഭഗവാനെ പറ്റിയുമുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുകയും ചെയ്യാൻ സാധിക്കും. ഇതാണ് കർമ്മയോഗം. നാലാമത്തെ അധ്യായം ജ്ഞാനകർമ്മ സന്യാസയോഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം, ആത്മാവിനെയും ദൈവത്തെയും അവർ തമ്മിലുള്ള ബന്ധത്തെയും സംബന്ധിച്ച ജ്ഞാനം ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യുന്നതുമാണ് ഈ ജ്ഞാനം. അതായത് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്ന സമയത്ത് ആത്മാവിനെയും ദൈവത്തെയും തമ്മിലുള്ള ബന്ധം, ഈ ജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കുകയും നമ്മൾ മോക്ഷത്തിലേക്ക് എത്തുകയും ചെയ്യും. അത്തരം അറിവ് നിസ്വാർത്ഥമായ ഭക്തിയുത കർമ്മത്തിന്റെ ഫലമായി ലഭിക്കുന്നതാണ്. ഈ ഭക്തി എന്നതൊക്കെ അവിടെ കൃത്യമായിട്ട് കർമ്മയോഗത്തിൽ കൂടി തന്നെയാണ് ഭക്തിയെ വിവരിക്കുന്നത്. അങ്ങനെ ഗീതയുടെ പൂർവകാല ചരിത്രവും കലാകാലങ്ങളിൽ ഭൗതിക ലോകത്തേക്കുള്ള തന്റെ അവതാരങ്ങളുടെ ഉദ്ദേശ്യവും പ്രാധാന്യവും ഒരു ഗുരുവിനെ, അതായത് സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യവും ഭഗവാൻ വിശദമാക്കുന്നതാണ് നാലാമത്തെ അധ്യായമായ ജ്ഞാന കർമ്മ സന്യാസയോഗം. അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ കർമ്മ സന്യാസയോഗം. പുറമെ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും എന്നാൽ അകമേ അവയുടെ ഫലങ്ങളെ ത്യജിക്കുകയും ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയാൽ ശുദ്ധീകൃതനായി ശാന്തിയും വൈരാഗ്യവും ആധ്യാത്മിക ദർശനവും പരമാനന്ദവും നേടുവാൻ സാധിക്കും എന്ന ഒരു തത്വത്തിനെ പഠിപ്പിക്കുകയാണ് അഞ്ചാമത്തെ അധ്യായമായ കർമ്മ സന്യാസ യോഗത്തിൽ കൂടി ഭഗവാൻ കാണിച്ചു തരുന്നത്. ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അഷ്ടാംഗ യോഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധിയൊക്കെ ഉൾപ്പെടുന്ന അഷ്ടാംഗ യോഗത്തിൽ ഒരു യാന്ത്രികമായ ധ്യാനമുറ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയും പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ്.
ഈ ചര്യ നമ്മളെ സമാധിയിൽ, അതായത് പൂർണ്ണമായ ഈശ്വരാവബോധത്തിൽ എത്തിക്കും എന്ന തത്വത്തിനെ പഠിപ്പിക്കുകയാണ് ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിൽ കൂടി. ഏഴാമത്തെ അധ്യായമായ ജ്ഞാന വിജ്ഞാന യോഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ പരമതത്വം, അതായത് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാറ്റിൻ്റെയും പരമകാരണവും പരിപാലകനും കൃഷ്ണൻ തന്നെയാകുന്നു എന്ന തത്വത്തിനെ അർജുനനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. മഹാത്മാക്കൾ ഭക്തി പുരസരം അദ്ദേഹത്തെ ശരണം പ്രാപിക്കുന്നു. അതേസമയം ദുർജനങ്ങൾ മറ്റ് ഉപാസനാ വിഷയങ്ങളിൽ തങ്ങളുടെ മനസ്സ് വ്യാപരിപ്പിക്കുന്നു എന്ന തത്വത്തിനെയാണ് ഏഴാമത്തെ അധ്യായമായ ജ്ഞാന വിജ്ഞാന യോഗത്തിൽ കൂടി ഭഗവാൻ പറഞ്ഞു തരുന്നത്. എട്ടാമത്തെ അധ്യായമായ അക്ഷര ബ്രഹ്മയോഗം. ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ വിശേഷിച്ച് മരണവേളയിൽ കൃഷ്ണ ഭഗവാനെ സ്മരിക്കുക വഴി ഒരു വ്യക്തി ഭൗതിക ലോകത്തിനും അപ്പുറമുള്ള അദ്ദേഹത്തിന്റെ പരംധാമത്തിൽ എത്തിച്ചേരുന്നു എന്ന തത്വത്തിനെ പഠിപ്പിക്കുകയാണ് എട്ടാമത്തെ അധ്യായത്തിൽ കൂടി. ഒൻപതാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം. ഭഗവാൻ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനും പരമമായ ആരാധനാപാത്രവുമാണ്. ആധ്യാത്മിക ഭക്തിയുത സേവനം വഴി ആത്മാവ് അദ്ദേഹവുമായി ശാശ്വത ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നു. തന്റെ പരിശുദ്ധ ഭക്തി പുനരുജ്ജീവിപ്പിക്കുക വഴി ഒരു വ്യക്തി ആധ്യാത്മിക മണ്ഡലത്തിൽ കൃഷ്ണന്റെ സമീപത്ത് മടങ്ങിയെത്തുന്നു എന്ന തത്വമാണ് ഒൻപതാമത്തെ അധ്യായമായ രാജവിദ്യ രാജഗുഹ്യയോഗത്തിൽ പഠിപ്പിക്കുന്നത്. പത്താമത്തെ അധ്യായം വിഭൂതിയോഗം. ഭൗതിക ലോകത്തായാലും ആധ്യാത്മിക ലോകത്തായാലും ശക്തിയും സൗന്ദര്യവും ഉദാത്തതയും പ്രദർശിപ്പിക്കുന്ന എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും കൃഷ്ണന്റെ ദിവ്യശക്തികളുടെയും വിഭൂതികളുടെയും, വിഭൂതി എന്ന് പറയുമ്പോൾ ഐശ്വര്യം, ഭൗതിക ആവിഷ്കാരങ്ങൾ മാത്രമാണെന്നും എല്ലാ കാരണങ്ങളുടെയും പരമകാരണം എന്ന നിലയ്ക്കും എല്ലാറ്റിൻ്റെയും ആലംബവും സാരാംശവും എന്ന നിലയ്ക്കും കൃഷ്ണൻ സകല ജീവജാലങ്ങൾക്കും പരമമായ ആരാധനാപാത്രമാണ് എന്ന തത്വമാണ് പത്താമത്തെ അധ്യായമായ വിഭൂതി യോഗത്തിൽ കൂടി ഭഗവാൻ അർജുനൻ ഉപദേശിക്കുന്നത്. 11-ാമത്തെ അധ്യായം വിശ്വരൂപ ദർശനയോഗം. ഭഗവാൻ കൃഷ്ണൻ അർജുനന് ദിവ്യ ദർശനമരുളുകയും ദിവ്യ ചക്ഷുസ് നൽകുകയും തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ ഈശ്വരതത്വം അസന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ്. പ്രകൃതിയെ തന്നെ ഈശ്വരനായിട്ട് കാണുവാനുള്ള നമ്മുടെ ഭാരതീയ സിദ്ധാന്തമാണ് അവിടെ കാണുന്നത്. പ്രകൃതി തന്നെയാണ് ഈശ്വരൻ. തൻ്റെ സർവാംഗ സുന്ദരമായ മനുഷ്യരൂപം ഭഗവാന്റെ മൂലരൂപം തന്നെയാണെന്ന് കൃഷ്ണൻ വിശദീകരിക്കുന്നു. പരിശുദ്ധമായ ഭക്തിയുത സേവനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഈ രൂപം ദർശിക്കാൻ സാധിക്കുമെന്ന തത്വത്തിനെ 11-ാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുകയാണ്.
12-ാമത്തെ അധ്യായം ഭക്തിയോഗമാണ്. ഭക്തിയോഗത്തിൽ ആധ്യാത്മിക ആസ്തിത്വങ്ങളുടെ എല്ലാം പരമോന്നത സ്ഥാനമായ കൃഷ്ണനോടുള്ള പരിശുദ്ധ സ്നേഹം കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം കൃഷ്ണന് സമർപ്പിക്കുന്ന പരിശുദ്ധമായ ഭക്തിയുടെ സേവനമാകുന്നു. ഈ ഉത്കൃഷ്ടമായ മാർഗം പിന്തുടരുന്നവർ ദൈവീക ഗുണങ്ങൾ ആർജിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഭക്തി എന്ന് പറയുമ്പോൾ ഡെഡിക്കേഷൻ. ഒരാൾക്ക് എന്തിനോടാണോ ഡെഡിക്കേഷൻ ഉള്ളത് ഒടുവിൽ അയാൾ അതായിത്തീരുന്നു. ഒരു മഴത്തുള്ളി കടലിലേക്ക് പതിക്കുന്ന സമയത്ത് ആ മഴത്തുള്ളിയും കടലായിത്തീരുന്നു എന്ന് പറഞ്ഞതുപോലെ കൃഷ്ണനോട് ഭക്തി ഉണ്ടാവുന്ന സമയത്ത് കൃഷ്ണൻ തന്നെ ആ കൃഷ്ണനെ തന്നെ നമ്മളായിട്ട് മാറുകയാണ്, കൃഷ്ണൻ തന്നെ നമ്മളായിട്ട് മാറുകയാണ്. ഇതാണ് നമ്മൾ 12-ാമത്തെ അധ്യായമായ ഭക്തിയോഗത്തിൽ പഠിക്കുന്നത്. 13-ാമത്തെ അധ്യായം ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം. ശരീരവും ജീവാത്മാവും അവയ്ക്ക് രണ്ടിനും മേലെയുള്ള പരമാത്മാവും തമ്മിലുള്ള ഭേദം മനസ്സിലാക്കുന്നവർ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടുന്നു എന്ന തത്വത്തെ പഠിപ്പിക്കുകയാണ്. 14-ാമത്തെ അധ്യായമായ ഗുണത്രയ വിഭാഗയോഗം. ശരീരസ്ഥങ്ങളായ ആത്മാക്കളെല്ലാം ത്രിഗുണങ്ങളുടെ, അതായത് സാത്വികം, രാജസികം, താമസികം സ്വാധീനത്തിലാണ് വർത്തിക്കുന്നത് എന്നതും ഈ ഗുണങ്ങൾ എന്താണെന്നും അവ എങ്ങനെ നമ്മുടെ മേൽ പ്രവർത്തിക്കുന്നുവെന്നും ഒരു വ്യക്തിക്ക് അവയെ എങ്ങനെ അതിക്രമിക്കാമെന്നും ആധ്യാത്മിക പദം പ്രാപിച്ച ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നും ഭഗവാൻ കൃഷ്ണൻ വിശദീകരിക്കുന്നതാണ് 14-ാമത്തെ അധ്യായമായ ഗുണത്രയ വിഭാഗയോഗം. 15-ാമത്തെ അധ്യായം പുരുഷോത്തമ വിഭാഗയോഗം. വൈദിക ജ്ഞാനത്തിന്റെ പരമലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ബന്ധങ്ങളിൽ നിന്ന് മുക്തിയാവുക എന്നുള്ളതല്ലാതെ ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുകയും കൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി മനസ്സിലാക്കുകയുമാണ്. കൃഷ്ണന്റെ പരമപുരുഷത്വം മനസ്സിലാക്കുവാൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിനായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ അർപ്പണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് 15-ാമത്തെ അധ്യായമായ പുരുഷോത്തമ വിഭാഗയോഗത്തിൽ പഠിക്കുന്നത്. 16-ാമത്തെ അധ്യായത്തിലേക്ക് കടന്നാൽ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിൽ കടന്നാൽ ആസുര സ്വഭാവങ്ങളുള്ളവരും ധർമ്മ ശാസ്ത്ര നിബന്ധനകൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവരുമായ ആളുകളുടെ നീചജന്മങ്ങളിലേക്കും സങ്കീർണമായ ഭൗതിക ബന്ധനത്തിലേക്കും പതിക്കുന്നു എന്ന തത്വത്തെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ദൈവീക ഗുണങ്ങളുള്ളവരും ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കുന്നവരും ക്രമേണ ആധ്യാത്മികമായ പരിപൂർണതയെ പ്രാപിക്കുന്നെന്ന് ഭഗവാൻ പഠിപ്പിക്കുന്നതാണ് ദൈവാസുര സമ്പദ് വിഭാഗയോഗമായ 16-ാമത്തെ അധ്യായം. 17-ാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ ശ്രദ്ധാത്രയ വിഭാഗയോഗം. ത്രിഗുണങ്ങളുമായി ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിയുന്നതുമായ മൂന്ന് തരം വിശ്വാസങ്ങളുണ്ട്. അത് രജസ്, തമസ്, അതുപോലെ തന്നെ സാത്വികം. ഈ വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ നശ്വരങ്ങളായ ഭൗതിക ഫലങ്ങളെ നൽകുന്നു. അതേസമയം സാത്വികമായി ധർമ്മശാസ്ത്ര അനുശാസം അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും കൃഷ്ണനിലേക്കുള്ള ഉറച്ച വിശ്വാസവും ഭക്തിയും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നെന്ന് പറയുന്നു. അതായത് രജസ്തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായ വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ നശ്വരങ്ങളായ ഭൗതിക ഫലങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ. എന്നാൽ സാത്വികമായി ധർമ്മശാസ്ത്രമനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കും. അത് കൃഷ്ണനിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യുമെന്ന് പറയുന്നതാണ് 17-ാമത്തെ അധ്യായം. 18-ാമത്തെ അധ്യായം മോക്ഷ സന്യാസയോഗം. സന്യാസത്തെക്കുറിച്ചും മനുഷ്യന്റെ അവബോധത്തിലും അതുപോലെ തന്നെ കർമ്മങ്ങളിലുമുള്ള ത്രിഗുണങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചും ഭഗവാൻ വിവരിക്കുന്നു. അദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരത്തെയും ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും ഗീതയുടെ അന്തിമ നിഗമനങ്ങളെ സംബന്ധിച്ച് വിവരിക്കുന്നു. ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം ഭഗവാൻ കൃഷ്ണനിൽ നിരപേക്ഷവും നിരുപാധികവും പ്രേമയുക്തവുമായ ശരണാഗതിയാകുന്നു. അത് ഒരു വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കി പൂർണ്ണമായ ഉദ്ബുദ്ധിയിലേക്ക് നയിക്കുകയും കൃഷ്ണന്റെ സനാതനമായ ആത്മീയധാമത്തിലേക്ക് മടങ്ങിയെത്തുവാൻ പ്രാപ്തനാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഗീതാരഹസ്യം എന്ന തത്വത്തെ ഭഗവാൻ പഠിപ്പിക്കുന്നതാണ് 18-ാമത്തെ അധ്യായം.